ഹലോ
ഹലോ, അപ്പോൾ ഗൈസ് എന്താണ് എല്ലാവരെയും വിശേഷം? സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മുൻപിട്ടിരുന്ന ഒരു Bangalore പോയ വീഡിയോൻ്റെ പാർട്ട് ടു ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു FAMILY VLOG പോലെയാണ് ഇത് ചെയ്തേക്കണത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം ഗൈസ്. അങ്ങനെ നമ്മൾ Bangalore എത്തിയത് ഒരു ലെവൻ തേർട്ടിക്കൊക്കെ ശേഷമാണ്, ഒരുപാട് വൈകി. അങ്ങനെ ചെറിയ സർപ്രൈസും കാര്യങ്ങളൊക്കെ കൊടുത്ത് പിറ്റേ ദിവസത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അങ്ങനെ മോർണിംഗ് നമ്മൾ കുറേ വൈകിയൊക്കെയാണ് എണീറ്റത്. അങ്ങനെ എണീറ്റ് കുളിച്ച് ഫ്രഷായി ഇനി ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ മേമ അടുക്കളയിൽ ഓരോ പണികളിലാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണതിൻ്റെ.
മേമ ഇതിലേക്ക് നോക്കൂ, വീഡിയോയിൽ നോക്കൂ.
അപ്പോൾ നമുക്ക് ഇഡ്ഡലി ആയിരുന്നു അന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ നേരെ മുകളിലേക്ക് പോയി, അതായത് വീടിൻ്റെ ടെറസിലേക്ക് ചെന്ന് നിന്നപ്പോൾ നമ്മളുടെ കാറ് പാർക്ക് ചെയ്തേക്കണ കണ്ടു. സത്യം പറഞ്ഞാൽ നൈറ്റ് നമ്മൾ വന്നപ്പോൾ വണ്ടി എവിടെയാണ് പാർക്ക് ചെയ്തതെന്ന് പോലും അറിയില്ലായിരുന്നു. അപ്പോൾ മുകളിൽ വന്ന് നിന്ന് നോക്കിയപ്പോൾ നമ്മളെ വണ്ടി കണ്ടു. വണ്ടി കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം ഇത്രയും ദൂരം നമ്മളുടെ ഈ വണ്ടിയിലാണല്ലോ വന്നതെന്നിങ്ങനെ ആലോചിച്ചിട്ട് ചെറിയൊരു സന്തോഷം, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് നേരെ വീട്ടിൽ തിരിച്ച്, അതായത് വീടിൻ്റെ അകത്തോട്ട് വന്നിരുന്ന് കുറച്ച് നേരം ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ മേലെ ചെന്ന് നിന്നപ്പോൾ എനിക്ക് ശരിക്കും ഒരു തമിഴ് ഫിലിമിലൊക്കെ കാണുന്ന പോലത്തെ ഒരു ഫീലിങ്സ് ആയിരുന്നു. ഇങ്ങനെ തൊട്ട് തൊട്ട് അടുത്ത് വീടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ മാമിൻ്റെ അടുത്ത് ഇങ്ങനെ ഞാൻ പറഞ്ഞപ്പോൾ മാം പറയാം, നമ്മളെ നാട്ടിലെ പോലത്തെ ഒരു കൺസെപ്റ്റ് അല്ല ഇവിടെയുള്ള ആൾക്കാർക്ക്. ഇങ്ങനെ ചെറിയൊരു വീട് മതി, കുറേ പറമ്പും കാര്യങ്ങളൊന്നും വേണ്ട. നാട്ടിലാണ് വലിയ വീടും കാര്യങ്ങളൊക്കെ. ശരിയാണ്, ഇവിടെ ആണെങ്കിൽ ചെറിയ വീട്, അതിനുള്ളിൽ എല്ലാ സെറ്റപ്പും കാര്യങ്ങളും ഉണ്ടാവും. അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് ശരിക്കും ഒരു ഫ്ലാറ്റ് സെറ്റപ്പ്. അങ്ങനെ ശരിക്കും എനിക്ക് അങ്ങനെ തന്നെയാണ് കേട്ടോ ഇഷ്ടം. എനിക്കിങ്ങനെ വീടിനോടല്ല താല്പര്യം, എനിക്ക് ഫ്ലാറ്റിനോടാണ് താല്പര്യം. അത് എപ്പിക്കും എൻ്റെ വീട്ടുകാർക്കൊക്കെ അറിയാം. അത് എൻ്റെ വീട്ടുകാർക്കും എപ്പിക്കും തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ് ഗൈസ്. അങ്ങനെ അതെൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞെന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് വർത്താനമൊക്കെ പറഞ്ഞു കഴിഞ്ഞ് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ്.
ഗൈസ്, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്.
ആഫ്റ്റർനൂൺ ഒരു ത്രീ അവർ നമുക്ക് വീട്ടിൽ പോവാം. പക്ഷെ അത് കുറച്ചൊക്കെ ട്രക്കിംഗ് ഒക്കെ ഉണ്ട് കുറച്ച്.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞ് ഞാൻ മാമയ്ക്ക് കൊടുത്തതിനേക്കാൾ വലിയൊരു സർപ്രൈസാണ് ഇനി കാണാൻ പോകുന്ന ആൾക്ക് കൊടുക്കാൻ പോണേ കേട്ടോ.
ഏയ് എന്താ ചിരിക്കൊരു കുറവുമില്ല. സെവന്റി എം എമ്മിന്റെ ചിരി. ഞാൻ ഞാനേ ജി ജിബി മോന്റെ കയ്യിൽ കൊടുക്കാം. അവൻ അമ്മാമ്മോട് എന്തോട്ട് പറയാണ്ടെന്ന് ജിബിന്റെ കയ്യിൽ കൊടുക്കാം. ജി ജിബിന്റെ കയ്യിൽ കൊടുക്കാന്ന് അവൻ അമ്മാമ്മോട് എന്താ പറയാണ്ടെന്ന്. ആ
ഹലോ,
Guys, ഇതാണ് എൻ്റെ ലില്ലിക്കുട്ടി. ലില്ലിക്കുട്ടി എന്ന് പറയുന്നത് എൻ്റെ അമ്മയുടെ അമ്മയാണ് കേട്ടോ. അപ്പോൾ അമ്മാമ്മയ്ക്കാണ് ഭയങ്കര സർപ്രൈസ് ആയത് ഞാനങ്ങോട്ട് ചെന്നതിൽ. അപ്പോൾ അമ്മാമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി, കാരണം ഇത്രയും ദൂരം ഞാനങ്ങോട്ട് ചെന്നല്ലോ എന്നുള്ളൊരു സന്തോഷമാണ് കേട്ടോ. അങ്ങനെ കോളിങ്ങും പരിപാടികളൊക്കെ കഴിഞ്ഞ് കുറേ നേരം മാമൻ്റെ അടുത്ത് കത്തി വെച്ചിരുന്നു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ റെഡിയായി ഇനി പുറത്തോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫസ്റ്റ് പുറത്തിറങ്ങിയിട്ട് പോയത് ഐക്കിയയിലായിരുന്നു കേട്ടോ. Bangalore IKEA എന്ന് പറയുന്നത് കുറച്ച് ഫേമസ് ആണല്ലോ. അങ്ങനെ അവിടേക്ക് പോയി. ഐക്കിയ അറിയാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? ഇനി അറിയാത്തവരായിട്ടുണ്ടെങ്കിൽ വളരെ ചെറിയ രീതിയിൽ ഞാൻ പറഞ്ഞു തരാം, എനിക്കറിയാവുന്ന രീതിയിൽ. നമ്മളൊരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഫർണിച്ചേഴ്സും ഹൗസ് ഹോൾഡ് ഐറ്റംസും ഡെക്കർ ഐറ്റംസും അങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസും കിട്ടുന്ന ഒരു ഫർണിച്ചർ ഷോപ്പാണോ എന്ന് എനിക്ക് പറയാനറിയത്തില്ല. അതൊരു ബ്രാൻഡാണ് ഐക്കിയ എന്ന് പറയുന്നത് കേട്ടോ. ഐക്കിയയിൽ ചെന്നിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വീട് എങ്ങനെ ഓർഗനൈസ് ചെയ്യണം അല്ലെങ്കിൽ എങ്ങനെ സെറ്റ് ചെയ്യണം എന്നൊക്കെ ഉള്ളത് ഒരു ഐഡിയ കിട്ടും കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ കുറഞ്ഞ സ്പേസിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ അതൊക്കെ അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതായത് ഓ എല്ലാത്തിൻ്റെയും ഡെമോ ആണ് അവിടെ മെയിനായിട്ട്. അതായത് കിച്ചൺ ആയിക്കോട്ടെ, ബാത്റൂം ആയിക്കോട്ടെ, ലിവിങ് ഏരിയ ആയിക്കോട്ടെ, ബെഡ്റൂം ആയിക്കോട്ടെ, എല്ലാത്തിൻ്റെയും എക്സാക്റ്റ് ഡെമോ ആണ് അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ നമുക്കത് കാണുമ്പോൾ ആ നമുക്ക് റൂം ഇങ്ങനെ സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ കിച്ചൺ ഇങ്ങനെ സെറ്റ് ചെയ്യാം എന്നൊക്കെയുള്ളൊരു ഐഡിയ കിട്ടും. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ നാട്ടിലാണിങ്ങനെ വലിയ വീടും സെറ്റപ്പൊക്കെ കാര്യങ്ങൾ വളരെ കുറഞ്ഞ സ്പേസിൽ എന്തൊക്കെ അടിപൊളിയാക്കി സെറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് അവിടെ പോകുമ്പോൾ മനസ്സിലാവും കേട്ടോ. കാരണം അങ്ങനെയാണ് ആ ഒരു ഷോപ്പ് ഇൻറ്റീരിയർ ചെയ്ത് വെച്ചേക്കണത്.
ഇവിടുന്ന് വാങ്ങുന്ന ഐറ്റംസിന് കുറച്ച് വില കൂടുതലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ആ വിലയ്ക്കനുസരിച്ചുള്ള സാധനവും ഉണ്ട്. അതാണ് അതിൻ്റെ പ്രത്യേകത. അതായത് ക്വാളിറ്റി വൈസ് ആയിക്കോട്ടെ, കാണാനായിക്കോട്ടെ, എല്ലാം കൊണ്ടും ഒരു പ്രത്യേകതയാണ് ഐക്കിയയുടെ ഐറ്റംസിന്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഐക്കിയനെ പറ്റിയുള്ള ചെറിയൊരു അവലോകനം എനിക്കറിയാവുന്ന കേട്ടോ. അപ്പോൾ കൂടുതലറിയാവുന്നവർ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാം. അങ്ങനെ അപ്പോൾ ഐക്യ ഞങ്ങൾ ചുറ്റിക്കണ്ടു. ഇനി ഐക്കിയയിൽ പോവാത്തവരോ അല്ലെങ്കിൽ ഐക്കിയയെ പറ്റി അറിയാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് എപ്പോഴെങ്കിലും അവസരം കിട്ടുമ്പോൾ ഒന്ന് പോയി കാണുന്നത് നല്ലതാണ്. പക്ഷേ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ഐക്യയില്ല. ഐക്യ ഉള്ളത് എനിക്ക് തോന്നുന്നു ബാംഗ്ലൂരും ഗൾഫിലുണ്ട്, പിന്നെ ബാംഗ്ലൂർ, പിന്നെ ഹൈദരാബാദ്, അങ്ങനെ എന്തൊക്കെയോ അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ അതുള്ളൂ. പിന്നെ അതിലെ ഐറ്റംസ് നമുക്ക് ഓൺലൈനിൽ അവൈല അവൈലബിൾ ആണ്. പക്ഷേ അതിന് ഭയങ്കര പൈസയാണ് ഐക്കിയയിലെ ഐറ്റംസിന്. ആമസോണിലൊക്കെ ഡബിൾ ചാർജ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട് ഐക്കിയയിലെ ഐറ്റംസിന്. അങ്ങനെ പിന്നെ ഐക്കിയയിൽ ചില സമയത്ത് നല്ല ഓഫേഴ്സ് ഉണ്ടാവും കേട്ടോ. അതും വേണം പറയാനായിട്ട്. നമ്മൾ ഇപ്പോൾ ചെന്നപ്പോൾ അവിടെ ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഓഫേഴ്സ് ഉണ്ടായിരുന്നു എല്ലാത്തിലും. അങ്ങനെ നമ്മൾ കുറച്ച് ഐറ്റംസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്കും വാങ്ങിയിട്ടുണ്ടായി, പിന്നെ ഇക്കാടെ വൈഫിനും വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ഒരു ദിവസം
Church church.
അങ്ങനെ ഐക്കിയയുടെ ഉള്ളിൽ കുറേ ചുറ്റിക്കറങ്ങി നടന്നു. നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സമയം പോണത് അറിയില്ല. നമ്മൾ കാലത്ത് വന്നതാണ്. എന്നിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നാലര മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും നല്ലോണം വിശന്ന് നമ്മുടെ വിശപ്പിൻ്റെ വിളി സഹിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് എക്സ്ട്രീം ലെവലിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അമ്പൂസിന് തീരെ പറ്റാണ്ടായപ്പോൾ അമ്പൂസിന് ഒരു ഐസ്ക്രീം മേടിച്ചു കൊടുത്തു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് സാധനങ്ങളൊക്കെ ബില്ല് ചെയ്ത് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ ഐക്കിയന്ന് ഇറങ്ങി. ഐക്കിയന്ന് ഇറങ്ങിയിട്ട് ഇനി നേരെ ഫുഡ് കഴിക്കാന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കരമായിട്ട് ലേറ്റായ കാരണം എല്ലാവർക്കും വിശപ്പിൻ്റെ വിളി എക്സ്ട്രീം ലെവലിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഹോട്ടലിൽ കയറി കഴിക്കാന്നൊക്കെ പറഞ്ഞിരുന്നു വീട്ടിൽ നിന്ന് പോന്നപ്പോൾ. പക്ഷേ ആ ഒരു ടൈമായപ്പോൾ നല്ല ഹോട്ടലും കാണുന്നില്ല, പാർക്കിങ്ങും കിട്ടുന്നില്ല, ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ കിട്ടിയ സ്ഥലത്ത് കയറി ഒരു ഫുഡ് കഴിക്കാം എന്നുള്ള ഉദ്ദേശമായിരുന്നു. അങ്ങനെ കുറച്ച് നടന്ന്, അതായത് കുറച്ച് അലഞ്ഞ് തിരിഞ്ഞിട്ടാണ് ഒരു ഹോട്ടൽ കിട്ടിയത്. അതും ഭയങ്കര സെറ്റപ്പൊന്നും ആയിരുന്നില്ല, നോർമൽ ഒരു ഹോട്ടൽ. അവിടെ കയറി എന്താണ് അവിടെ ഉള്ളത് അതങ്ങോട്ട് ഓർഡർ ചെയ്ത് കഴിച്ചു. അപ്പോൾ അന്നത്തെ വിശേഷം അത്രയായിരുന്നു. ഇനിയും വിശേഷങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കാണിക്കുന്നത് നെക്സ്റ്റ് വീഡിയോയിലാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ വീഡിയോ കാണുന്നവർ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനി ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.